ഇപ്പോൾ കരിമ്പ സ്കൂളിലെ അധ്യാപകർ, ഇവരുടെ സഹപാഠികൾ, ബന്ധുക്കളെല്ലാം ഇവിടെയുണ്ട്. നേരത്തെ അഷ്കർ സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടുകാരുടെ ഒരു നീണ്ട നിര, കരിമ്പക്കാരും കല്ലടിക്കോടുകാരും ഈ മണ്ണാർക്കാട്ടത്തെ എല്ലാ മേഖലയിലുള്ള ആളുകളും അവസാനമായി ഇർഫാനിയെയും ഹൃദയെയും നിതയെയും അതുപോലെ തന്നെ ആയിഷയും എല്ലാം കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. നീണ്ട നിര ഇപ്പോൾ ആ ദേശീയപാതയുടെ ഓരത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നേരത്തെ മതപരമായിട്ടുള്ള ചടങ്ങുകളെല്ലാം ഉണ്ടായിരുന്നു. യാസീനുകൾ ഉൾപ്പെടെ ഓതുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതലായി നാട്ടുകാർ ഈ നാലുപേരെയും കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തുകയാണ്. പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം 1 മണിക്കൂറും 5 മിനിറ്റും കൂടിയാണ് ഇവിടെ പൊതുദർശനത്തിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അതിനുശേഷം 10 മണിയോടുകൂടി തന്നെ ഈ കരിമ്പനിക്കൽ ഹാളിന് സമീപമുള്ള നാലുപേരുടെയും മഹല്ലായിട്ടുള്ള തുപ്പനാട് ജുമാ മസ്ജിദിൽ വെച്ചാണ് കബറടക്ക ചടങ്ങുകൾ നടക്കുക. അവിടേക്ക് അല്പസമയത്തിനകം തന്നെ 1 മണിക്കൂറിനകം തന്നെ ഇവിടെയുള്ള പൊതുദർശനം പൂർത്തിയാക്കി ഈ കബറടക്ക നടപടികൾക്കായി നാലുപേരുടെയും മൃതദേഹങ്ങൾ ഒരുമിച്ച് തൊട്ടപ്പുറത്തുള്ള തുപ്പനാട് മസ്ജിദിലേക്ക് കൊണ്ടുപോകും.
അവരുടെ ഖബറിടങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു ഇക്ബാൽ. LP സ്കൂളിലും മദ്രസയിലും ഹൈസ്കൂളിലും ഒരുമിച്ച് നടന്നുപോയ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്കും സ്കൂൾ വിട്ട് വീട്ടിലേക്കും വീട് വിട്ട് കടകളിലേക്കും ഒരുമിച്ച് നടന്നു നീങ്ങിയവർ, ഒരുമിച്ച് കടയിൽ പോയി മിഠായി വാങ്ങി പകുത്ത് കഴിച്ചാണ് അവർ അന്ത്യയാത്രയ്ക്ക് ഒരുങ്ങിയത്. ആ 5 പേരുണ്ടായിരുന്നു. അതിൽ അജ്ന ഷെറിൻ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അവരെല്ലായിടങ്ങളിലും ഒരുമിച്ചാണ് പോകുന്നത്. എല്ലാം പരസ്പരം പങ്കുവെച്ച് പാറി കളിച്ചു നടന്ന കുഞ്ഞുങ്ങളാണ്. ആ 5 പേരിൽ 4 പേരാണ് ഇപ്പോൾ ചേതനയേറ്റ ശരീരങ്ങളായി തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിൽ കിടക്കുന്നത്. അവരെ കാണാൻ തങ്ങളുടെ പ്രിയപ്പെട്ട അനുജത്തിമാരും കൂട്ടുകാരും അധ്യാപകരും ഇപ്പോൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം 1 മണിക്കൂർ കൂടി സമയം തുപ്പനാട് കരിമ്പനിക്കൽ ഹാളിൽ ഇവരുടെ ഭൗതിക ശരീരങ്ങൾ പൊതുദർശനത്തിനുണ്ടാവും. അതിനുശേഷം ഇവരുടെ തന്നെ മഹലായ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് ഇവരുടെ ശരീരങ്ങൾ മാറും. അവിടെ 4 പേരും ഒരുമിച്ച് എങ്ങനെയാണോ സ്കൂളിൽ പോയിരുന്നത് അതേപോലെ മടക്കയാത്രയില്ലാത്ത, പരീക്ഷകളില്ലാത്ത, ഇടവേളകളില്ലാത്ത ഒരു യാത്രയ്ക്ക് 4 പേരും തയ്യാറെടുക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അവരുടെ ഖബറുകളിലേക്ക് അവർ മടങ്ങും എന്നതാണ് നമ്മുടെ കാഴ്ചകൾ. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് ഒന്നിച്ചു മടങ്ങിയ കൂട്ടുകാരാണ്. അവധി കഴിഞ്ഞ് ഈ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള അവധിക്കാലം ഒരുമിച്ച് എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളിലായിരുന്നു അത്രേ. ഇന്നലത്തെ ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമായിരുന്നു അത്രേ. ഇന്നത്തെ ഹിന്ദി പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിൽ ചെറിയ ടെൻഷനുണ്ടെന്ന് ഐഷ പറഞ്ഞതായി ഇർഫാൻ സൂചിപ്പിച്ചതായി പറഞ്ഞത് രക്ഷപ്പെട്ട അജിനയാണ്. ആ കുഞ്ഞുങ്ങൾ അത്രമേൽ ഒരുമിച്ചു നടന്നവരാണ്. ഖബറിടങ്ങളിലേക്കും ഒരുമിച്ചു തന്നെയാണ് അവർ പോകാൻ പോകുന്നത്. നമുക്കൊപ്പം അർജുൻ മട്ടന്നൂർ കൂടി ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ നാട്ടുകാരും ഗവൺമെൻറ് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ ഈ കരിമ്പനയ്ക്കൽ ഹാളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു ജനസമുദ്രമായി മാറിയിരിക്കുന്നു അല്ലേ തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളും പരിസരവും?
അർജുൻ മട്ടന്നൂർ കേൾക്കാമെങ്കിൽ. ഇപ്പോൾ കരിമ്പനയ്ക്കൽ ഹാളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളുലഞ്ഞൊരു നാട് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അന്ത്യയാത്രാമൊഴി നൽകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയത്തിനുള്ളിൽ തുപ്പനാട് ജുമാ മസ്ജിദിലെ ഖബറിടങ്ങളിലേക്ക് ഈ നാല് കുഞ്ഞുങ്ങളും എങ്ങനെയാണോ സ്കൂളുകളിൽ അവർ പൊക്കൊണ്ടിരുന്നത്, എങ്ങനെയാണോ ക്ലാസ് മുറികളിൽ നിന്ന് മൈതാനങ്ങളിലേക്ക് അവർ പാറിക്കളിച്ച് നടന്നിരുന്നത്, അതുപോലെ അന്ത്യയാത്രയ്ക്കൊരുങ്ങും. പരീക്ഷകളും അവധിയുമില്ലാത്ത, ഗൃഹപാഠം ചെയ്യേണ്ടതില്ലാത്ത, വിശ്രമവേളകൾ മാത്രമായില്ലാത്ത അന്ത്യയാത്രയ്ക്കൊരുങ്ങുകയാണ് ഈ നാല് കുഞ്ഞുങ്ങളും. അർജുൻ മട്ടന്നൂർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, സ്കൂൾ വിദ്യാർത്ഥിനികളും അധ്യാപകരും അടക്കമുള്ളവർ അവിടെ എത്തിച്ചേർന്നതോടെ കരിമ്പനയ്ക്കൽ ഹാള് അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരമായി മാറിയല്ലേ?
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനിത നേതൃത്വത്തിലേക്ക് പ്രകാശിക്കുന്ന ആളുകളൊക്കെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും പള്ളിയിൽ ഓടിയോടി പോകാതിരിക്കുക.
അരുൺകുമാർ, വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കരിമ്പനക്കൽ ഹാളിൽ രാവിലെ ഏതാണ്ട് 8 മണി മുതൽ തന്നെ ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. ഈ കരിമ്പ എന്ന് പറയുന്ന പ്രദേശം, തുപ്പനാട് എന്ന് പറയുന്ന മേഖല, അവിടെയുള്ള പ്രദേശവാസികളൊക്കെ തന്നെ, ഈ അപകടമറിഞ്ഞ ഈ പ്രദേശവാസികളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് ഓടിയെത്തുകയായിരുന്നു. രാവിലെ ഈ 4 വിദ്യാർത്ഥിനികളുടെയും വീടുകളിൽ പുതിയ അന്തിമോപചാരം അർപ്പിക്കാൻ ഇവരൊക്കെ എത്തിയിരുന്നു. അതിനുശേഷം ഈ ഓഡിറ്റോറിയത്തിലേക്കും അതുപോലെ ജനപ്രവാഹം തുടരുകയാണ്. ഇവരുടെ സുഹൃത്തുക്കൾ, ഇവരെ അറിയാവുന്ന നാട്ടുകാർ, അടുത്ത ബന്ധുക്കൾ, ഈ വാർത്തയറിഞ്ഞു വരുന്ന അപരിചിതർ, അങ്ങനെ നിരവധി ആളുകളാണ് ഈ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.